പ്രശാന്ത് മാഷെ, അമേരിക്ക ലോകത്തിൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മേക്ക് അമേരിക്ക ബിഗ് അഗെയിൻ എന്ന് പറയുമ്പോൾ യൂറോപ്പുകാരായിരുന്നു മേക്ക് അമേരിക്ക ഗോ എവേ എന്ന്, മാഗ അതിലും വരുന്നുണ്ട് മാഗ എന്ന്. ഇപ്പോൾ നോക്കൂ, ലോകത്തിലുള്ള എല്ലാ രാഷ്ട്രങ്ങളുമായിട്ട് അവർ പിണങ്ങി, ചൈനയുമായിട്ട് പിണങ്ങി, റഷ്യയുമായിട്ട് പിണങ്ങി, ഇതേ ഇന്ത്യയുമായിട്ട് ഇന്ത്യ പിണങ്ങാതെ അങ്ങിരിക്കുക, അവഗണിക്കുകയാണ്. ഇതേ അവസരത്തിൽ തന്നെ മാർക്ക് കാർണി എന്ന് പറയുന്ന കാനഡയുടെ പ്രധാനമന്ത്രി ചൈനയിൽ പോയി നല്ല നീറ്റായിട്ട് ചൈനയുമായിട്ടൊരു സമഗ്ര കരാറങ്ങ് ഒപ്പിട്ടു. അമേരിക്ക വരണ്ടുപോയി. അതിന് പുറമെ ഇതാ ഇപ്പോൾ റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യ യൂറോപ്യൻ യൂണിയനുമായിട്ട്, യൂറോപ്യൻ യൂണിയനിലെ ഏതാണ്ട് 27ഓളം രാഷ്ട്രങ്ങളുമായിട്ട് mother of all trade pacts എന്ന് പറയുന്ന ഒരു എഗ്രിമെൻറ്റ്. അമേരിക്ക നിഷ്പ്രഭമായി പോയി. അവിടെ നിസ്സഹായമായി നിലവിളിച്ച് നിൽക്കുന്നവരെ അമേരിക്കയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ട്രംപിരുന്ന് പൊട്ടിക്കരയുകയായിരിക്കണം വൈറ്റ് ഹൗസിൽ, പുറത്ത് കാണിക്കുന്നില്ലെന്നുള്ളൂ. വീരവാദങ്ങളൊക്കെ തൽക്കാലം അസ്തമിച്ചു. അമേരിക്ക വെട്ടിലായോ ശരിക്കും?
അമേരിക്ക വെട്ടിലായല്ലോ. രാവിലെ വൈകിട്ട് ഇയാളുടെ നിലപാടുകൾ കാണുമ്പോൾ തന്നെ നമുക്കറിയത്തില്ലേ, കാരണം അപകടം മണത്തു.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ കൂടെ നമ്മൾ പറഞ്ഞതുപോലെ ലോകക്രമം വല്ലാതെ ഒരു ശീതയുദ്ധത്തിന് ശേഷം ഒരു ലോകക്രമം ഉണ്ടായിരുന്നു.
ഉം.
അത് ഇതുവരെ ഒരുപക്ഷെ ട്രംപ് വരുന്നിടം വരെ അമേരിക്കയുടെ കസ്റ്റഡിയിൽ തന്നെ ആയിരുന്നു ഒരു പരിധി വരെ.
ഉം. ഉം.
നമുക്കറിയാമല്ലോ, European Union, NATO, G7, America എന്നൊക്കെ പറഞ്ഞാൽ ലോകം മൊത്തം അവരാ തീരുമാനിക്കുന്നത്.
ഉം. ഉം.
അവരുടെ തിട്ടൂരമാണ് ലോകത്തിന്റെ നിയമം.
ഉം.
അറിയാമല്ലോ, അവൻ്റെ രാജ്യത്ത് ഭീകരാക്രമണം ഉണ്ടായാൽ അത് ഭീകരാക്രമണം.
അതെ അതെ.
ഇന്ത്യയിൽ പാകിസ്ഥാൻ കയറി അടിച്ചാൽ അവൻ മിണ്ടത്തില്ല, വിഷയം.
ഓ, ഒന്നുമല്ല, നിങ്ങൾ വേണമെങ്കിൽ ചെയ്തു.
അവൻ ഏത് രാജ്യത്തിലും കടന്നു കയറി എന്ത് തോന്നിയ ദിവസം കാണിക്കും. അവൻ ഇഷ്ടമില്ലാത്തവൻ ഇരുന്നുണ്ട് അവനെ കയറി വെടിവെക്കാം, അവനെ പേറി പിടിച്ചു കൊണ്ടുപോകാം.
ഉം.
നമ്മളിവിടുത്തെ നമ്മുടെ രാജ്യത്തിന് നിരന്തരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന പാകിസ്ഥാനിലെ ഒരു ഭീകരനെ കയറി പിടിച്ചാൽ പറയും ആ രാജ്യത്തുള്ള കടന്നുകയറ്റമെന്ന് പറയും.
ആ.
അപ്പോൾ ഈ നിയമങ്ങൾ പോലും ഈ പറയുന്ന സായിപ്പന്മാരുടെ, യഥാർത്ഥത്തിൽ അങ്ങനെ പറയേണ്ടി വരും, നമുക്ക് അങ്ങനെ തന്നെ പറഞ്ഞാൽ, കാരണം സായിപ്പന്മാരുടെ തിട്ടൂരം അനുസരിച്ചാണ് നീങ്ങിയിരിക്കുന്നത്.
ഉം. ഉം.
ഇതൊക്കെ പൊളിഞ്ഞു സാറേ.
ഉം.
പൊളിച്ചതാരാന്നറിയാം? മോദിയാ പൊളിച്ചത്.
ആ.
പറയേണ്ടി വരും, ചിലർക്ക് ചൊറിച്ചിൽ വരും പറയുമ്പോൾ.
ആ. ഉം.
ചൊറിഞ്ഞിട്ട് കാര്യമില്ല, യഥാർത്ഥമാണ്.
ആ.
പൊളിഞ്ഞത് എവിടം തൊട്ടാ? യഥാർത്ഥത്തിൽ പൊളിഞ്ഞത് എവിടം തൊട്ടാ? പൊളിഞ്ഞ് നിൽക്കുമായിരുന്നു, പൊത്തിപ്പിടിച്ച് നിൽക്കുമായിരുന്നു. കാരണം അമേരിക്ക വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു, കടമുണ്ട്.
ഉം.
പക്ഷേ കടമുണ്ടെങ്കിലും നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിരോധ ശക്തിയുള്ള രാജ്യം, ആയുധങ്ങളുള്ള രാജ്യം, അല്ലെങ്കിൽ സമ്പത്തുള്ള രാജ്യം, ആ ലോകത്തെ ആ രാജ്യത്തെ ആശ്രയിക്കാതെ ഈ പറയുന്ന ഡെവലപ്പിംഗ് നേഷൻസിന് അല്ലെങ്കിൽ വെച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്തിനൊക്കെ മുന്നോട്ട് പോകാൻ പറ്റാത്ത സമയത്ത് അവന്മാരെന്നും അവരുടെ കീഴിൽ ആ രാജ്യങ്ങളെ വരുതിക്കാക്കി നിർത്തുന്നതിന് വേണ്ടി പ്രയോഗിച്ചുകൊണ്ടിരുന്ന അതേ മാനദണ്ഡത്തിൽ കൂടി ഇന്ത്യയെ പ്രയോഗിക്കാൻ നോക്കി.
ഉം.
അറിഞ്ഞില്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രി 2014 തൊട്ട് നരേന്ദ്രമോദിയാന്ന് ട്രംപ് അറിഞ്ഞില്ല.
ഉം.
ട്രംപ് വിചാരിച്ചു കാണുമ്പോൾ ചിരിക്കുന്ന ഷേക്കാൻഡ് കൊടുക്കുന്ന ട്രംപ് ഇടയ്ക്കൊന്ന് പറഞ്ഞായിരുന്നു മോദിയുടെ വേറൊരു മുഖം ഞാൻ കണ്ടിട്ടുണ്ടെന്ന്, ഞാൻ വേറെ കാര്യം പറഞ്ഞപ്പോൾ.
ഉം.
എന്നാലും പുള്ളി വിചാരിച്ച് അതൊന്നും ആയിരിക്കത്തില്ല, ഒന്ന് ഇവിടെയും കൂടെ ഒന്ന് പണിഞ്ഞു നോക്കാമെന്ന് പറഞ്ഞു. My friend സ്വന്തം രാജ്യത്തിന്റെ താല്പര്യത്തിനെതിരെ ട്രംപ് വന്നപ്പം ഈ മൈ ഫ്രണ്ടിന്റെ സ്വഭാവം അങ്ങ് മനസ്സിലായി. ഒന്നും പുള്ളി ഒന്നും മിണ്ടാറില്ലല്ലോ, ആണുങ്ങളല്ലേലും വലുതായിട്ട് സംസാരിക്കാറില്ല, കൊള്ളാവുന്നവൻ, മൗനം വിദ്വാന് ഭൂഷണം, കുരയ്ക്കാറില്ല എന്ന് പറഞ്ഞതുപോലെ നമുക്കെതിരെ പണിയുന്നതിന് വേണ്ടി അദ്ദേഹം കണ്ടുപിടിച്ച ഒരു കാര്യം, ലോകത്ത് ഈ പറയുന്ന പോലെ സമാധാനം കെടുത്താൻ ഇപ്പം നിൽക്കുന്ന യുദ്ധത്തിലൊന്നാണ് റഷ്യ യുക്രൈൻ യുദ്ധം.
ഉം. കടിക്കുന്ന പട്ടി കുറയ്ക്കാറില്ല. ഉം.
ആ യുദ്ധം നിർത്തുന്നതിന് വേണ്ടി പലവട്ടം ആലോചിക്കുമ്പോൾ ആ യുദ്ധത്തിന് ആവശ്യമായ സാമ്പത്തിക സഹായം ഞങ്ങൾ എത്ര ഉപരോധം ഏർപ്പെടുത്തിയിട്ടും നടക്കാതെ പോകുന്നത് ഇന്ത്യയും ചൈനയും ക്രൂഡ് ഓയിൽ മേടിക്കുന്നതുകൊണ്ടാണ്.
ഉം.
അതായത് ഇത് നമുക്ക് അത് വ്യക്തം. പണ്ടൊക്കെ വാങ്ങിക്കും, പണ്ടൊക്കെ ഇത് പറഞ്ഞാൽ കേൾക്കുമായിരുന്നു.
അവർ വാങ്ങിക്കുകയും ചെയ്യും. ആ. ഉം.
ഇവൻ ഈ യുദ്ധം ഉണ്ടായ സമയത്ത് യൂറോപ്യൻ യൂണിയനും അമേരിക്കയും കൂടെ അന്ന് ട്രംപ് അല്ല, ബൈഡൻ നമ്മളെ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ ഉപരോധം ഏർപ്പെടുത്തുകയാണ്, ലോകത്തെ ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് റഷ്യ, ഞങ്ങൾ ഇനി GCC രാജ്യങ്ങളെ ആശ്രയിക്കാൻ പറ്റത്തുള്ളൂ. ഈ GCC രാജ്യത്തെ മാത്രം ആശ്രയിച്ചാൽ ഞങ്ങൾ ഉൾപ്പെടെയുള്ള ലോകത്തെ എണ്ണയുടെ മൊത്ത വ്യാപാരം അവൻ്റെ കയ്യിലാവും, അവൻ അതിൻ്റെ കസ്റ്റോഡിയനാവും, അവൻ തീരുമാനിക്കുന്ന വില വരും, നമുക്കാർക്കും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ മേടിക്കണം. അതുവരെ 0.4% അവിടുന്ന് എണ്ണ നമ്മൾ മേടിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ ഇത്രയും ദൂരത്തിൽ എണ്ണ മേടിക്കാൻ തുടങ്ങി, അവൻ നമുക്ക് ചാകരയ്ക്ക് തന്നു, നമ്മളിവിടെ കൊണ്ട് കച്ചവടം ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പം പറയുന്നത് കച്ചവടം തുടങ്ങി ഇവിടെ കൊണ്ടുവന്ന് ക്രൂഡ് ഓയിൽ സമ്പുഷ്ടീകരിച്ച് ലോകത്ത് മൊത്തം വിതരണം ചെയ്യുക. ഇപ്പോഴത്തെ ലോകത്തിലെ ഏറ്റവും വലിയ കയറ്റുമതി രാജ്യം, പൈസ ഉണ്ടാക്കുന്ന എനിക്ക് സഹിക്കുന്നില്ലെന്ന്.
ആ.
ഇത് ഇപ്പൊ സുകുമാരൻ നായർ പറഞ്ഞ പോലെ എനിക്ക് സഹിക്കുന്നില്ല, പത്മ അവാർഡ് കൊടുത്ത് എനിക്ക് സഹിക്കുന്നില്ലെന്ന് പറഞ്ഞ പോലെ.
പത്മ.
അപ്പൊ ഇത് സഹിച്ചു നോക്കൂ.
ഏ. ഉം.
അപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മൾ അതല്ല കാര്യം. ഈ കാരണം യഥാർത്ഥത്തിൽ സത്യം ഇതാണല്ലോ.
ഉം. ഉം.
കാരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കെതിരെ ഇന്ത്യയെ തീർക്കുന്നതിന് വേണ്ടി എക്കണോമിക്കലി നമ്മൾ പറഞ്ഞില്ലേ ഡീപ് സ്റ്റേറ്റ്, അമേരിക്ക ലോകക്രമം നിലനിർത്തുന്നതിന് വേണ്ടി അമേരിക്കയ്ക്കൊപ്പം 50 കൊല്ലം കഴിഞ്ഞു വരാനുള്ള രാജ്യത്തെ വരെ അവൻ തകർക്കും.
ഉം.
നമ്മളെ നോക്കിയപ്പം നരേന്ദ്രമോദി ഇത് കൊണ്ടുപോകുന്നു. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്, സപ്ലൈ ചെയിൻ, പ്രതിരോധ സംവിധാനം എല്ലാ അർത്ഥത്തിലും ഒരുപോലെ IMF പരിശോധിച്ചപ്പം ഏറ്റവും സ്റ്റേബിളായിട്ടുള്ള GDP growth ലോകത്തിപ്പം ഇതേപോലെ സ്റ്റേബിളായിട്ട് നശിക്കാതെ പോകുന്ന ഗ്രോത്ത് ഒരു 10-20 കൊല്ലത്തേക്ക് വേറെ എങ്ങുമില്ല. 47, 50 വരെ അല്ലെങ്കിൽ 75 വരെ പരിശോധിച്ചപ്പോൾ. അപ്പോൾ ഇവനെ തകർക്കണം.
ഉം.
തകർക്കുന്നതിന് വേണ്ടി എന്തോ മാർഗം? ഞങ്ങളുടെ കയ്യിലാണല്ലോ, ഞങ്ങളാണല്ലോ രാജ്യം. 17% കയറ്റുമതി ആർക്കാ ഉള്ളത്? ഇവിടുന്ന് കയറ്റുമതി ബില്യൺ കണക്കിന് ഇതുണ്ട്. അപ്പോൾ അവൻ്റെ താരിഫ് ഏർപ്പെടുത്തി 25%, 50%, ഇറാൻ വന്നപ്പോൾ 75%, അതിൻ്റെ കൂടാതെ ഒരു ബില്ല് പാസ്സാക്കി 500%.
ഉം.
ഇതൊന്നും നമ്മൾ മൈൻഡ് ചെയ്തില്ല.
ഉം.
നമ്മൾ കരാറുകൾ ഏർപ്പെടുത്തി.
ഉം.
അല്ലെങ്കിൽ നമ്മൾ ഇവനെ ഓരോ പ്രാവശ്യവും കാച്ചും കാച്ചും എന്ന് പറയുമ്പോൾ നമ്മുടെ എണ്ണ കൂടുതൽ കൂടുതൽ മേടിച്ചുകൊണ്ടിരുന്നു.
കരാറുകളിൽ ഏർപ്പെട്ടു. ഉം. ഉം.
അല്ലെങ്കിൽ ഓരോന്ന് മിണ്ടായിരുന്നു.
ഉം.
അത്യാവശ്യം കാര്യം പറയാൻ ആരെ? ജയശങ്കറിനെ ഏൽപ്പിച്ചു.
ഉം.
മോദിയെക്കാട്ടി വൃത്തിയായിട്ട് ജയശങ്കർ കാര്യം പറഞ്ഞു കൊടുത്തു.
ഉം.
ഇത് വിരട്ടിയിട്ട് വ്യാപാര കരാർ ഒപ്പിടിക്കാൻ നോക്കി. വ്യാപാര കരാർ ഒപ്പിടിക്കാൻ നോക്കിയെന്ന് പറഞ്ഞാൽ അവിടുത്തെ നോൺ വെജ് പാലും അവിടുത്തെ കാർഷിക ഉൽപ്പന്നങ്ങൾ, അതായത് ജനിതക മാറ്റം വരുത്തിയ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇവിടെ വിൽക്കണമെന്നും നമ്മുടെ കർഷകന്റെ സാധനം ഇവിടെ വിൽക്കാനും പറ്റത്തില്ല. നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ പാല് കയറ്റുമതി രാജ്യമാണ്. ആ പാല് കയറ്റുമതി ആ രാജ്യത്തേക്ക് അവന്റെ പാലിറക്കണം, അവന്റെ പാൽ ഇവിടെ വിൽക്കാൻ പറ്റത്തില്ല.
ഉം. ഉം.
മോദി പറഞ്ഞ് നടക്കത്തില്ല.
ഉം.
ഇവിടെ കരാറുണ്ടാക്കാം, വ്യാപാര കരാർ ഉണ്ടാക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
ആ, ഞങ്ങളുടെ കണ്ടീഷൻ അനുസരിച്ച്.
ഞങ്ങൾക്ക് താല്പര്യം നമുക്ക് രണ്ടുപേർക്കൂടെ താല്പര്യം സംരക്ഷിച്ചു പോയാൽ മതി, അല്ലാതെ ഒക്കത്തില്ല. ഏറ്റവും അവസാനം ആരും നമ്മുടെ മാധ്യമങ്ങളൊന്നും പറഞ്ഞില്ല. അവൻ്റെ ചുവന്ന പരിപ്പിന് ഒരു 30% താരിഫ് കൂടെ അങ്ങോട്ട് അടിച്ചു കൊടുത്തു. ആരും ചർച്ച ചെയ്യില്ല. അവൻ താരിഫ് അടിച്ചാൽ മൊത്തം ചർച്ച ചെയ്യില്ല.
ഉം.
അപ്പൊ ഏത് രീതിയിൽ നോക്കിയപ്പം മോദി കയറി ഒരു നിപ്പങ്ങ് നിന്നു.
ഉം.
മോദി കയറി ഒരു നിപ്പ് നിന്നപ്പോൾ അമേരിക്ക ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ മോദി എന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഇവൻ താരിഫ് ഏർപ്പെടുത്തിയതിന് ശേഷം നമ്മുടെ GDP growth IMF പറഞ്ഞതിനെക്കാട്ടിൽ IMF 7 പറഞ്ഞപ്പോൾ നമ്മൾ 8.5 അല്ലേ? അങ്ങനെ 0.2 കൂടിയ പോട്ടെ, എത്ര ആയാലും കൂടി.
0.2 കൂടി.
IMFനെ പോലും അതിശയിപ്പിച്ചു.
ഉം.
ഇപ്പം ലോകരാജ്യങ്ങൾ പഠിച്ചപ്പം ഇന്ത്യയുമായിട്ട് ലോകത്തെ ഏറ്റവും വാങ്ങൽ ശേഷിയുള്ള ആൾക്കാരുള്ള രാജ്യം, ഏറ്റവും വലിയ കമ്പോളം വിൽക്കാൻ പറ്റുന്ന രാജ്യം, 140 കോടി ജനം നമുക്ക് അസറ്റാ, അതിനകത്ത് 68% ചെറുപ്പക്കാരാ.
ഉം.
അവനെ പ്രയോജനപ്പെടുത്തി ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുക. അപ്പം മാറ്റി നിർത്താൻ പറ്റത്തില്ല, എല്ലാവരും ഇങ്ങോട്ട് വന്നു തുടങ്ങി.
ഉം.
ഇതിൻ്റെ ഇടയ്ക്കാണ് ഇയാൾ ലോകത്ത് മൊത്തം വെനിസുല പിടിച്ചു, അത് കഴിഞ്ഞിട്ട് ഗ്രീൻലാൻഡ് പിടിക്കാൻ പോകുന്നു. കാനഡ ഭൂപടവും ഗ്രീൻലാൻഡ് ഭൂപടം കൂടെ വെച്ചിട്ട് പുതിയൊരു അമേരിക്കയുടെ അവർ നാലും നാല് വഴിക്കായി.
ഉം.
യൂറോപ്പ് സാറ് ഇപ്പം യൂറോപ്യൻ യൂണിയനകത്ത് പ്രശ്നമാണ്, നാറ്റോയ്ക്കകത്ത് പ്രശ്നമാണ്, അമേരിക്കയുടെ കൂടെ നിൽക്കാം.
ഉം.
ഗ്രീൻലാൻഡ് വിഷയത്തിനകത്ത് നാറ്റോ മൊത്തം കൂടെ അവിടെ സൈന്യത്തെ ഇറക്കി. അവസാനം ഇയാൾ പിന്നെ പറഞ്ഞു ഞാൻ പിടിക്കുന്നില്ല, സമാധാനം എന്ന് വെച്ചാൽ പിടിക്കാൻ പറ്റത്തില്ല.
ഉം. ഉം.
അതുപോലെ ഇപ്പൊ തന്നെ ഇറാനെതിരെ പോകുന്നില്ലേ.
ഓ.
അപ്പം എല്ലാ രീതിയിലും ലോകക്രമം തെറ്റി.
ആ, തെറ്റി.
ആര് തെറ്റിച്ചു?
ആ.
ഇന്ത്യ തെറ്റിച്ചു. ഇറങ്ങി നിന്നപ്പോഴേ സാർ ഇത് റഷ്യ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഈ ലോകക്രമം, അവരുടെ കീഴിൽ വരുന്ന ലോകക്രമവും അവർ നിയന്ത്രിക്കുന്ന ലോകക്രമവും.
ആ.
പക്ഷെ എവിടാ തെറ്റിയേ?
ഉം.
ഇന്ത്യ ഇറങ്ങി നിന്നപ്പോഴാ തെറ്റിയേ.
അതെ.
അതുവരെ റഷ്യ പണി നടത്തുന്നുണ്ടായിരുന്നു. ഇന്ത്യയുടെ താരിഫ് യുദ്ധത്തിൽ ഇന്ത്യ ഒരു നിപ്പ് നിന്നപ്പോഴാണ് ബ്രിക്സ് വന്നത്, അല്ലെങ്കിൽ ലോകം ഈ പറയുന്ന യൂറോപ്യൻ യൂണിയനകത്ത് വിള്ളലുണ്ടായത്, ഈ പറയുന്ന ബ്രിട്ടനും ഇന്ത്യയുമായിട്ട് കരാറുണ്ടായത്. അതായത് അമേരിക്ക പറഞ്ഞു ഞാൻ താരിഫ് ഏർപ്പെടുത്തുന്നു, ഞാൻ തീരുമാനമെടുക്കുന്നു, നിങ്ങൾ കൂടെ നിൽക്കണം. അവർ യൂറോപ്യൻ യൂണിയൻ ആദ്യം പറഞ്ഞു ഞങ്ങൾക്ക് പറ്റത്തില്ല, ഇന്ത്യയെ പിണക്കി ഒരു കാര്യം നടക്കത്തില്ല.
ഉം.
ബ്രിട്ടൻ നമ്മളെ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല. അമേരിക്ക എന്ന് പറഞ്ഞാൽ ബ്രിട്ടൻ, ബ്രിട്ടൻ എന്ന് പറഞ്ഞാൽ അമേരിക്ക, അമേരിക്ക ബ്രിട്ടൻ 30 കൊല്ലത്തെ കരാറുണ്ടാക്കിയിട്ട് പറഞ്ഞു ഞങ്ങൾ ഇതൊരു വളരെ ദീർഘാടിസ്ഥാനത്തിൽ രണ്ട് പേരുടെയും കൂടെ താല്പര്യത്തിനനുസരിച്ച് വികസനത്തിനനുസരിച്ച് പോവുക. ഇനിയും ഇവിടുത്തെ ആ അവരെ പരിശീലിപ്പിക്കാൻ പോകുന്നവരാ, ഞങ്ങൾ ഇവിടുത്തെ അവിടുത്തെ വിമാനം ഓടിക്കുന്നവനെ പരിശീലിപ്പിക്കാൻ പോകുന്ന ആരാ? ഇന്ത്യ എന്നുള്ളവരാ. ആരാ?
ഉം.
റോയൽ എയർഫോഴ്സിൽ പരിശീലനം ഇന്ത്യക്കാരാ.
ആ, പരിചരിപ്പിക്കാം. ആ.
ആ റോയൽ എയർഫോഴ്സുകാരാ ചൈനയെ പോയി പരിശീലനം കൊടുക്കുന്നത്.
ആ.
അപ്പൊ ഇന്ത്യയുടെ വ്യോമസേനയുടെ ഒരു ഗമ.
ആ.
അപ്പൊ ഈ രീതിയിൽ കാര്യങ്ങൾ പോയി.
ആ.
ഇപ്പൊ ഏറ്റവും അവസാനം വന്നപ്പോ കാനഡയ്ക്കകത്ത് കാനഡയായിട്ട് ഉടക്കാൻ തുടങ്ങി. കാനഡ ഇയാൾ പിടിക്കാൻ നിൽക്കുമല്ലേ. കാനഡ ഉടക്കായി. കാനഡ പറഞ്ഞ കാര്യമൊന്നുമില്ല, ഉടക്കി നിൽക്കുക. ജസ്റ്റിൻ ട്രൂഡോ എന്ന് പറഞ്ഞ ഒരുത്തരുണ്ടായിരുന്നു നേരത്തെ, നമുക്കെതിരെ ഉടക്ക് വന്നു.
ഉം. നേരത്തെ.
അപ്പൊ അന്നും ഈ മോദിയുടെ ഒരു കാര്യം നോക്കണം, ഇവർ കിടന്ന് ചീത്ത പറയുക, ഇവൻ കിടന്ന് പ്രശ്നം ഉണ്ടാക്കി, മോദി തിരിച്ചൊരു മറുപടിയും പറഞ്ഞില്ലല്ലോ.
ആ.
അവസാനം അവനങ്ങ് പോയി, എവിടെ പോയെന്നറിയത്തില്ല. ലോകം മൊത്തം ഒരു കാലത്ത് എഴുതിയത് 40 കഴിഞ്ഞവൻ ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയക്കാരൻ.
പോയി
മോദിയോട് ഉടക്കി കഴിഞ്ഞപ്പോൾ എവിടാന്ന് പോലും രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോയി. ഇപ്പൊ പുതിയ പ്രസിഡന്റ് വന്നു, അതായത് പിന്നെ കാർണി.
വനവാസത്തിലേക്ക് മാർക്ക് കാർണി.
കാർണി പറഞ്ഞിരിക്കുന്നു ആരെതിർത്താലും അടുത്ത മാസം ഞാൻ ഇന്ത്യയിൽ പോകും, അതായത് അടുത്ത കരാറുമായിട്ട് വരും.
മനസ്സിലാവുന്നുണ്ട്. അതായത് ലോകക്രമം ഇന്ത്യ ആഗ്രഹിക്കുന്നത് പോലെ, അതായത് അമേരിക്കയ്ക്ക് നേതൃത്വത്തിലായി അമേരിക്കയുടെ കീഴിലുള്ള തിട്ടൂരങ്ങൾ മൊത്തവും ഒരുപക്ഷെ അമേരിക്കയുടെ ഭാഗമായിരുന്ന നമ്മൾ മുമ്പേ പറഞ്ഞ സായിപ്പ് രാജ്യങ്ങളെ പോലും അതിൻ്റെ ഭാഗമല്ലാതാക്കുകയും പ്രശ്നമുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് ലോകക്രമം പൊളിച്ച് അമേരിക്കയെ ഏതാണ്ട് പൊളിച്ചടുക്കി.
ഇന്ത്യയുടെ നിയന്ത്രണത്തിലായി. ആ അപ്പോൾ പൊളിച്ചടുക്കി ഇപ്പം ഞാൻ പറയാം, ഇതിൻ്റെ ഇപ്പോൾ ഒന്ന് ക്രോഡീകരിച്ച് പറയാം.
ഏത്
അതായത് അമേരിക്ക വിചാരിച്ചത് അമേരിക്ക ഒന്ന് വിരട്ടിക്കഴിഞ്ഞാൽ യൂറോപ്പ് വിരലും ഇന്ത്യ വിരലും വാലി ചുരുട്ടും, അതുപോലെ തന്നെ കാനഡ വിരലും എന്നാ. നേരെ വിപരീതമാണ് സംഭവിച്ചത്. ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് അറിയാമോ? അമേരിക്ക ഒറ്റപ്പെട്ടു. എങ്ങനെ? അവിടെ ഗ്രീൻലാൻഡിൻ്റെ പ്രശ്നത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളും ഒറ്റക്കെട്ടായിട്ട് ഒരൊറ്റ രാജ്യം അമേരിക്കയ്ക്ക് പിന്തുണയില്ല, മുഴുവൻ രാജ്യങ്ങളും അമേരിക്കയ്ക്കെതിരായി. കാനഡ ഒന്ന് തൊടാൻ ചെന്നു, തൊട്ടടുത്ത രാജ്യമാണ്, അവിടുത്തെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് അവരുടെ നായകനാവാൻ ശ്രമിക്കുന്നത്. തൊട്ടടുത്ത അയൽ രാജ്യമായ കാനഡ നേരെ ചൈനയുമായി പോയി ഒപ്പിട്ടു. നീ എന്ത് ചെയ്യടാ, വെല്ലുവിളിച്ചു, ചമ്മി. പിന്നെയോ ഇറാനിലേക്ക് ആക്രമിക്കാൻ വേണ്ടി കപ്പൽ പോയി, USS Abraham Lincoln പോയി, ലങ്കനെയും കൊണ്ട് പോയി വച്ച് എന്ത് ചെയ്തു? മര്യാദയ്ക്കിരുന്നോണം, അക്രമം വല്ലതും ഉണ്ടായാലുണ്ടല്ലോ ഞങ്ങൾ സഹായിക്കാതെ ഞങ്ങളുടെ രാജ്യത്തുകൂടി നിങ്ങളുടെ വിമാനങ്ങൾ പറത്താനും മിസൈൽ പറത്താനും ഞങ്ങൾ സമ്മതിക്കത്തില്ല. കാരണം നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ല. നിങ്ങൾ ഇസ്രയേലിനോടൊപ്പം നിന്ന് ദോഹയിലേക്ക് മിസൈൽ അയപ്പിച്ച ആൾക്കാരാണ്, ഞങ്ങൾ നമ്പുന്നില്ല. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങൾ ഒറ്റപ്പെട്ട്, പിന്നെ അമേരിക്കക്കൂടെ ആരാ ഇപ്പോൾ ഉള്ളത്? ഒറ്റയാളുമില്ല, ട്രംപും US-ഉം മാത്രമേ ഉള്ളൂ. അത് മിക്കവാറും നമുക്കിപ്പോൾ കാണാം, ട്രംപിനെ അവർ വലിച്ചെറിയും, പുകഞ്ഞ കൊള്ളിയ പോലെ ട്രംപിനെ അവർ വലിച്ചെറിയും. കടന്ന് വെള്ളം ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും.
ഇത് തന്നെ സംഭവിക്കും സാർ. ഇപ്പൊ 7-ാം വട്ടം വ്യാപാരക്കാരെ ചർച്ച ചെയ്യുന്നുണ്ട്.
ആ
ഇയാൾക്ക് ഇനി 4 കൊല്ലം 3 കൊല്ലമേ ഉള്ളൂ. ഈ 3 കൊല്ലം കഴിയുമ്പോൾ ഇപ്പൊ കാനഡയിലെ കാർണി വന്നതുപോലെ അമേരിക്ക ഇന്ത്യയുമായിട്ട് അതേ രീതി വരും.
എക്സാക്ട്ലി അതാണ് സംഭവിക്കാൻ
കാരണം പിടിച്ചു നിൽക്കാൻ വാസ്തവങ്ങൾ
പറ്റില്ല. അമേരിക്കക്കാർക്ക് ഇതുമായിട്ട് NSSന് സുകുമാരൻ നായരുമായിട്ട് യോജിക്കാൻ പറ്റില്ലെന്ന് പറയുന്ന പോലെ ട്രംപ്
എന്ന് പറഞ്ഞതുപോലെ അമേരിക്കക്കാർക്ക് ഈ ട്രംപുമായിട്ട് യോജിച്ചു പോകാൻ പറ്റുന്നില്ല.
പോകാൻ
അവിടുന്ന് പല അവസരങ്ങളും വന്നു, പാർട്ടിക്കകത്തുനിന്ന് വരുന്നു, പാർലമെന്റിനകത്തുനിന്ന് വരുന്നു, കത്തുകൾ വരുന്നു, വ്യവസായികൾ, അതായത് ഉത്തമ വ്യവസായികൾ വരുന്നു. ഇത് പറ്റത്തില്ല.
ജനാധിപത്യവാദികൾ, സെനറ്റ് അംഗങ്ങൾ, ഇവരെല്ലാം എതിരായിട്ട് വരുന്നുണ്ട്. കോൺഗ്രസ് അംഗങ്ങൾ. ഇത് അധികാലം ഈ വണ്ടി ഓടുകയല്ല, ഉറപ്പാണ്.
അതെ, മോദി തീർത്തു ട്രംപിനെ.
തമ്മിൽ.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.